ജീവിതത്തിന്റെ താഴെത്തട്ടിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് ഉയർന്നു വന്ന് മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന ചിലരുണ്ട് നമുക്ക് ചുറ്റും. സ്വന്തം അധ്വാനം കൊണ്ട് കോടികൾ സമ്പാദിച്ചെങ്കിലും ഇന്നും വന്ന വഴി മറക്കാതെ പഴയ തൊഴിൽ ചെയ്യുന്ന ഒരാളെക്കുറിച്ചാണ് ഞാൻ പറയാൻ തുടങ്ങുന്നത്. കോടികൾ വിലയുള്ള ആഡംബര കാറുകൾ സ്വന്തമായുള്ള, സൂപ്പർ സ്റ്റാറുകൾക്ക് വരെ കാറുകൾ വാടകയ്ക്ക് നൽകുന്ന രമേശ് ബാബു എന്ന ബംഗളൂരുകാരൻ ബാർബറാണ് കഥാനായകൻ. ഒറ്റമുറിക്കടയിലെ ബാർബർ ഷോപ്പിൽ നിന്ന് നാനൂറിലധികം ആഡംബര കാറുകൾ സ്വന്തമാക്കിയ രമേശ് കുമാറിന്റെ ഗ്യാരേജ് കണ്ടാൽ അത്ഭുതപ്പെടും. സൽമാൻ ഖാനും അമീർ ഖാനും ഐശ്വര്യ റായിയും അടക്കമുള്ള സെലിബ്രിറ്റികളാണ് രമേശ് ബാബുവിന്റെ കസ്റ്റമേഴ്സ്. അപ്പോൾ തന്നെ രമേശ് ബാബുവിന്റെ റേഞ്ചിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ കിട്ടിക്കാണുമല്ലോ. പിന്നെ ഈ സെലിബ്രിറ്റികളൊക്കെ രമേശ് ബാബുവിന്റെ അടുത്തെത്തുന്നത് മുടിവെട്ടാനല്ല, മറിച്ച് അദ്ദേഹത്തിൽ നിന്ന് ആഡംബര കാറുകൾ വാടകയ്ക്കെടുക്കാനാണ്. മെഴ്സിഡസ് ബെൻസ് മുതൽ റോൾസ് റോയ്സ് ഗോസ്റ്റ് വരെ സ്വന്തമായുണ്ട് രമേശ് ബാബുവിന്. ഇപ്പോൾ കോടികൾ വിലയുള്ള ലാൻഡ് റോവർ ഡിഫൻഡറിനെ ടാക്സിയാക്കിയിരിക്കുകയാണ് രമേശ് ബാബു. ഇന്ത്യയിലെ ആദ്യത്തെ ടാക്സി ഡിഫൻഡറിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് ചോദിച്ചാൽ രമേശ് ബാബു എന്നായിരിക്കും ഉത്തരം. ഈയിടെ നിരത്തിലൂടെ ചീറിപ്പായുന്ന K A zero three A L triple zero six എന്ന ഡിഫൻഡറിന്റെ ചിത്രം ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. കാർ ക്രേസി ഗൈ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് വെള്ള നിറത്തിലുള്ള Land Rover Defender one thirty model ചെളിയിൽ പുതഞ്ഞ ദേശീയപാതയിലൂടെ പോകുന്ന ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. രമേശ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ Land Rover Defender one thirty. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കാറുകൾ വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനം രമേശ് ബാബു ആരംഭിക്കുന്നത്. ബാർബർ ഷോപ്പിനോടൊപ്പം ഒരു മാരുതി ഒമിനി വാങ്ങി വാടകയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയതാണ് തുടക്കം. പിന്നീട് ആ സംരംഭം പടർന്നു പന്തലിച്ചു. മാരുതി ഓമ്നിയിൽ നിന്ന് സമ്പന്ന വർഗത്തിന്റെ യാത്രാ ആവശ്യങ്ങൾ ലക്ഷ്യമിട്ട ലക്ഷറി കാറുകൾ വാങ്ങി വാടകയ്ക്ക് നൽകാൻ തുടങ്ങിയതോടെയാണ് രമേശ് ബാബുവിന്റെ രാശി തെളിഞ്ഞത്. ഈ ലാൻഡ് റോവർ ഡിഫൻഡർ ഉൾപ്പെടെ നാനൂറിലധികം ആഡംബര കാറുകളുടെ ഉടമസ്ഥനാണ് രമേശ് ബാബു. ഇവിടം കൊണ്ടും രമേശ് ബാബുവിന്റെ അത്ഭുതം തീരുന്നില്ല. കോടീശ്വരനാണെങ്കിലും പഴയ മുടിവെട്ട് തൊഴിൽ അദ്ദേഹം നിർത്തിയിട്ടില്ല. സാധാരണക്കാർക്കും ഇപ്പോഴും അദ്ദേഹത്തിന്റെ കടയിൽ മുടിവെട്ടാനായി പോകാം. ഹെയർ കട്ടിങ്ങിന് ഇപ്പോഴും രമേശ് ബാബുവിന്റെ കൂലി വെറും നൂറ് രൂപയാണ്. പഠിച്ച തൊഴിൽ, തന്നെ താനാക്കിയ തൊഴിൽ ഇപ്പോഴും അദ്ദേഹം മറന്നിട്ടില്ല എന്നതാണ് ആ മനുഷ്യന്റെ മഹത്വം. ഇനി ടാക്സിയായി ഓടുന്ന ലാൻഡ് റോവർ ഡിഫൻഡറിന്റെ വിശേഷങ്ങൾ നോക്കാം. Fuji white dual tone colour ഓപ്ഷനിലാണ് ഈ വാഹനം ഒരുക്കിയിട്ടുള്ളത്. നമുക്കും വേണമെങ്കിൽ രമേശ് ടൂർസ് ആൻഡ് ട്രാവൽസിൽ നിന്ന് ഈ വാഹനം വാടകയ്ക്കെടുക്കാം. മണിക്കൂറിന് മൂവായിരം രൂപയാണത്രേ നിരക്ക്. Three point zero litre diesel എഞ്ചിനുള്ള ഈ വാഹനത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി എച്ച് പി കരുത്തിൽ അറുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയും ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റവും ഈ ആഡംബര എസ് യു വിയിലുണ്ട്.